തുടർച്ചയായി പതിനാല് വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനവും വിജയം കൈവരിച്ച തടത്തിൽപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ S S L C higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ ആദരിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഭദ്ര ശിവദാസൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാറുന്ന കാലത്തിന്റെ മുമ്പേ എത്തണം നമ്മൾ. കമ്പ്യൂട്ടർ പരിശീലന രംഗത്ത് ഈ നാടിനെ കൈപ്പിടിച്ച് നടത്താൻ പുതിയെടുത്ത് പറമ്പിന്റെ ഹൃദയഭാഗത്ത് ആരംഭിക്കുന്നു Space Hind Academy, Computer Education and Training Centre.
കുട്ടികൾ വായനയെ മുറുകെ പിടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വർത്തമാനകാലത്ത് ഏറിവരുന്ന ദുഷ്പ്രവണതകളിൽ നിന്ന് അകന്നു നിൽക്കേണ്ടതിനെക്കുറിച്ചും മത്സര പരീക്ഷകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും സുഭദ്ര ശിവദാസൻ പറഞ്ഞു.
ഇന്നത്തെ സമൂഹമെന്ന് പറയുന്നത് മത്സര ബുദ്ധിയോടുകൂടി പോകുന്ന ഒരു സമൂഹമാണ്. അപ്പം അതിൽ നമുക്ക് കാലത്തിനൊത്തു പോകണമെങ്കിൽ നമ്മൾ നല്ല വിദ്യാഭ്യാസം നേടണം. വിദ്യാഭ്യാസത്തിനൊപ്പം തന്നെ നല്ല ശീലങ്ങൾ നമുക്കുണ്ടാവണം. ഇന്ന് നമുക്കറിയാം, നമ്മുടെ സമൂഹം മയക്കുമരുന്നിനും അതുപോലുള്ള ദുഷ്പ്രവണതകൾക്കൊക്കെ അതീതമായിട്ടാണ് നമ്മുടെ സമൂഹം ഇന്ന് പോകുന്നത്. അത് അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ചീത്തയായ യാതൊരു ശീലത്തിലേക്കും നിങ്ങൾ പോകാതെ നല്ല കുട്ടികളായി വളരണം. ഏതെങ്കിലും ഒരു ചീത്ത കൂട്ടുകെട്ടിൽ നിങ്ങൾ പെട്ട് കഴിഞ്ഞാൽ അത് ജീവിതം മുഴുവൻ നിങ്ങളെ പിന്തുടർന്നു കൊണ്ടിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം.
ഉന്നത വിജയം നേടിയ സ്കൂളിനുള്ള ജില്ലാ പഞ്ചായത്തിന്റെ ആദരം principal, headmistress, P T A president തുടങ്ങിയവർ ജില്ലാ പഞ്ചായത്ത് മെമ്പറിൽ നിന്ന് ഏറ്റുവാങ്ങി. സ്കൂളിനുള്ള ആദരവ് വാർഡ് മെമ്പർ അൻവർ സാദത്ത് സമർപ്പിച്ചു. P T A president C M Kunjumuhammad അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ വാർഡ് മെമ്പർ അൻവർ സാദത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഏറ്റവും നല്ല വ്യക്തികളായി സമൂഹത്തിന് പ്രയോജനപ്പെടും വിധം പ്രവർത്തിക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു.
ഈ സമൂഹത്തിന് എന്തൊക്കെ ഉപകാരങ്ങൾ നിങ്ങളിൽ നിന്ന് കിട്ടുമോ, നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ പഠിച്ചുയർന്നു കഴിഞ്ഞിട്ട് നിങ്ങളെ ഔദ്യോഗിക ജീവിതത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഈ സമൂഹത്തിന് വേണ്ടി എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ചെയ്യണം. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ് ഈ അവാർഡ് ദാനങ്ങളൊക്കെ.
ഇത് പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു എന്ന് മാത്രമാണ്. ഇനി ഡിഗ്രി കടക്കാനിരിക്കുന്നുണ്ട്. പഠിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം അത് നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് അതിൽ ലക്ഷ്യം വെച്ച് മാത്രം നമ്മൾ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ നമുക്ക് ഉയർച്ച കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പഠിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് നിങ്ങൾക്കൊക്കെ ചെയ്യാനുള്ളത്.
വിജയത്തിനു പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പ്രിൻസിപ്പൽ ഡോക്ടർ സജീന എ ജെ അഭിനന്ദിച്ചു. Headmistress Binu N S, S M C chairman Unnikrishnan, P T A vice president Ali Haji, അധ്യാപകരായ ഫൈസൽ, സുധാകരൻ, സി എം റീത്ത തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ടെൻ പുതിയടത്തുപറമ്പ്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.